ഓണമിങ്ങെത്തി, വിപണികളും സജീവമായെങ്കിലും ഇത്തവണ പൂവിപണിയിൽ ആശങ്ക നിലനിൽക്കുകയാണ്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഓണാഘോഷം മിക്കയിടങ്ങളിലും ചുരുക്കിയതോടെ പൂക്കൾക്കും ആവശ്യക്കാർ കുറഞ്ഞതാണ് പ്രതിസന്ധിക്കിടയാക്കുന്നത്. ഓണക്കാലമായതോടെ പല നിറത്തിലുള്ള വൈവിധ്യമാർന്ന ഓണപ്പൂക്കൾ വിപണിയിൽ അത്തം മുതൽക്കേ എത്തിത്തുടങ്ങി. എന്നാൽ പൂക്കൾ വാങ്ങാൻ എല്ലാ തവണയും പോലെ ആളുകൾ എത്തിത്തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ നാട്ടുപൂക്കൾ കുറവായതിനാൽ വീടുകളിൽ പൂക്കളമൊരുക്കാനും മത്സരങ്ങൾക്കായും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന പൂക്കളെയാണ് എല്ലാവരും ആശ്രയിക്കുന്നത്. ഇത്തവണ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മിക്ക സ്ഥാപനങ്ങളിലും ഓണാഘോഷം പേരിന് മാത്രമാണ്. ദുരന്ത പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാരും ഓണാഘോഷ പരിപാടികൾ വെട്ടിക്കുറച്ചിരുന്നു. വിവിധ സംഘടനകളും സ്ഥാപനങ്ങളും ഓണാഘോഷം വളരെ ലളിതമായി ആഘോഷിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇത് പൂവിപണിയെ സാരമായി തന്നെ ബാധിച്ചിരിക്കുകയാണ്. പലയിടത്തും പൂക്കൾ വാങ്ങാൻ ആളുകൾ നന്നേ കുറവാണ്. തിരുവോണത്തിനെങ്കിലും പൂക്കൾക്കായി ആവശ്യക്കാർ എത്തുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ.
പൊതുവേ ഞമ്മ സ്ഥിരം എല്ലാ വർഷം കച്ചവടം ചെയ്യുന്ന പോലെ ഇക്കൊല്ലം കച്ചവടം ഇല്ല. പിന്നെ ഇപ്പോൾ എന്താ വെച്ചാൽ ഒരാഴ്ച ഫുള്ളായിട്ട് കച്ചവടം ഉണ്ടാവേണ്ടതാണ്. ഇപ്പോൾ എല്ലാം കച്ചവടം കുറവാണ്. ഇനി ഓണത്തിൻ്റെ തലേന്ന് എന്തെങ്കിലും ആ കച്ചവടം കിട്ടിയാലായി. ഞാനൊരു കുടുംബശ്രീൻ്റെ ആളാണ്. പിന്നെ ഒന്നാമത് എൻ്റെ കാലിന് സുഖമില്ലാത്ത ആളാണ്. പിന്നെ നമുക്ക് ഈ ഒരു കച്ചവടം കിട്ടിയാൽ എന്തെങ്കിലും ഓണം കൊണ്ടാടാൻ കഴിയുള്ളൂ. പിന്നെ വയനാട്ടിലെ ദുരിതം കാരണം കൊണ്ട് ഓഫീസിലെ, സ്കൂളിലെ, കോളേജിലെ, സ്കൂളിലെ കച്ചവടമെല്ലാം ഇല്ല. ഞാൻ പൊതുജനത്തിൻ്റെ കച്ചവടം കിട്ടിയാലായി.
News bureau, Taliparamba.